നമസ്കാരം. ഇന്ന് 2024 ജൂലൈ 30 ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം remyamanoj. പരിശീലന കേന്ദ്രത്തിലേത് ക്ഷണിച്ചു വരുത്തിയ ദുരന്തം. അഴിമതിയും കെടുകാര്യസ്ഥതയും ചൂഷണവും പരസ്പര ബന്ധിതമാണ്. സാധാരണക്കാരും ദരിദ്രരുമാണ് എക്കാലത്തും ഇതിന്റെ ഏറ്റവും വലിയ ഇരകൾ. സിവിൽ സർവീസിൽ പ്രവേശിക്കുകയെന്ന ആഗ്രഹവും ലക്ഷ്യവും നേടിയെടുക്കാൻ കഠിനാധ്വാനത്തിന് തയ്യാറായി രാജ്യതലസ്ഥാനത്തെത്തിയ ചെറുപ്പക്കാരുടെ ജീവനെടുത്തത് അത്യന്തം അപലപനീയമായ ഈ സംവിധാനമാണ്. സ്വകാര്യ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിൽ നിലവറയിൽ പ്രവർത്തിച്ച ലൈബ്രറിയിൽ മഴവെള്ളവും മലിനജലവും ഇരച്ചു കയറിയുണ്ടായ അപകടത്തിൽ പൊലിഞ്ഞത് മലയാളിയായ നെവിൽ ഡാൽവിൻ അടക്കമുള്ളവരാണ്. മനുഷ്യനിർമ്മിതം എന്നതിലുപരിയായി ക്ഷണിച്ചു വരുത്തിയതാണ് ഈ ദുരന്തം. നിയമവും ചട്ടങ്ങളും ലംഘിച്ചുള്ള നിർമ്മാണങ്ങളും നോക്കുകുത്തികളായി മാറിയ ഔദ്യോഗിക ഏജൻസികളും ചേർന്ന് സൃഷ്ടിച്ച ദുരന്തം. രക്ഷാപ്രവർത്തനത്തിലെ പാളിച്ചകളും പരാതികൾക്ക് കാരണമായിട്ടുണ്ട്. സ്ഥലപരിമിതിയിൽ വീർപ്പുമുട്ടുന്ന ഡൽഹിയിലെ വാണിജ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്നത് 1000-ഓളം പരിശീലന സ്ഥാപനങ്ങളാണ്. ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ ഫീസ് വാങ്ങുന്ന ഇത്തരം സ്ഥാപനങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങളോ സുരക്ഷയോ ഒരുക്കുന്നതിൽ കുറ്റകരമായ അലംഭാവമാണ് അധികൃതർ കാട്ടുന്നത്. ലൈബ്രറി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ അധിക ഫീസും നൽകണം. ഇപ്പോൾ ദുരന്തമുണ്ടായ നിലവറയിലെ ലൈബ്രറിയിൽ ഇരിക്കാൻ പ്രതിമാസം 5000 രൂപ വരെയാണ് നൽകേണ്ടതെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. ലൈസൻസ് പ്രകാരം സ്റ്റോർ റൂമായി ഉപയോഗിക്കേണ്ട നിലവറയിലാണ് ലൈബ്രറി പ്രവർത്തിപ്പിച്ചതെന്ന് ഫയർഫോഴ്സ് അധികാരികൾ കുറ്റപ്പെടുത്തുന്നു. കഴിഞ്ഞ മാസം ഇതേക്കുറിച്ച് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന് പരാതി നൽകിയതാണെന്ന് ഉദ്യോഗാർത്ഥികൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പലപ്പോഴും ഇവിടെ വെള്ളം കയറിയിരുന്നതായി അവർ പറയുന്നു. ആവർത്തിച്ച് പരാതി നൽകിയിട്ടും അധികൃതർ നടപടിയൊന്നും സ്വീകരിച്ചില്ല. ഓവുചാലിനോട് ചേർന്ന് ദുർബല നിർമ്മാണം നടത്തിയതാണ് മതിൽ തകർന്ന് വെള്ളം ഇരച്ചു കയറാൻ ഇടയാക്കിയത്. ദുരന്തമുണ്ടായ ശേഷം റാവൂസ് IAS study circle നടത്തിപ്പുകാരെ അറസ്റ്റ് ചെയ്യുകയും സമീപത്തെ 13 പരിശീലന കേന്ദ്രം കൂടി പൂട്ടിക്കുകയും ചെയ്തു. സദാസമയവും തിരക്കേറിയ കരോൾബാഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന പരിശീലന കേന്ദ്രങ്ങൾ അക്കാദമിക് പ്രവർത്തനങ്ങൾക്ക് തീരെ യോജിച്ച ഇടമല്ല. കൊടിയ ചൂഷണമാണ് ഈ കേന്ദ്രങ്ങളിൽ നടക്കുന്നത്. ഒരു ക്ലാസ്സിൽ 300 മുതൽ 400 പേരെ ഇരുത്തും. പരസ്യങ്ങളിൽ കുടുങ്ങിയാണ് മിക്കവരും ഇവിടെ എത്തുന്നത്. തുടക്കത്തിൽ തന്നെ വൻതുക മുടക്കേണ്ടി വരുന്നതോടെ ഇവിടെ പിടിച്ചു നിൽക്കാൻ ഉദ്യോഗാർത്ഥികൾ നിർബന്ധിതരാകുന്നു. ഇപ്പോഴുണ്ടായ ദുരന്തത്തിന്റെ പേരിൽ ആം ആദ്മി പാർട്ടിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് കൈകഴുകാനാണ് BJP ശ്രമം. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ ആം ആദ്മി പാർട്ടിക്ക് ഭരണം ലഭിച്ചിട്ട് 2 വർഷം പോലുമായില്ല. BJP ദീർഘനാൾ കോർപ്പറേഷൻ ഭരിച്ചപ്പോൾ അനധികൃത നിർമ്മാണങ്ങൾ തകൃതിയായി നടന്നു. ഡൽഹി കോർപ്പറേഷനെയും സംസ്ഥാന സർക്കാരിനെയും ഫലപ്രദമായി പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കാതെ കേന്ദ്രം രാഷ്ട്രീയ പകപോക്കൽ നടത്തുകയാണ്. ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാം കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ്. ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് പോലും ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി വേണം.
ഡൽഹിയിലെ ജനവാസ കേന്ദ്രങ്ങളിലും അപകടം പതിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം റോഡിലെ വെള്ളക്കെട്ടിൽ ചവിട്ടാതിരിക്കാൻ സമീപത്തെ ഗേറ്റിൽ പിടിച്ച സിവിൽ സർവീസ് ഉദ്യോഗാർത്ഥി വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. ജൂൺ 28-നുണ്ടായ മഴയിൽ അടിപ്പാതകളിൽ വെള്ളം നിറഞ്ഞ 11 പേർ മുങ്ങി മരിച്ചു. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കായി ഈസ്റ്റ് കിദ്വായി നഗറിൽ നിർമ്മിച്ച 14 നില പാർപ്പിട സമുച്ചയത്തിലുണ്ടായ കെടുതികൾ അശാസ്ത്രീയ നിർമ്മാണത്തിന്റെ സംഭാവനയാണ്. ഖരമാലിന്യ നിർമ്മാർജ്ജനത്തിൽ നേരിടുന്ന പ്രതിസന്ധി മറ്റൊരു ഭീഷണി. ഡൽഹിയിൽ പ്രതിദിനം 3000 ടൺ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യപ്പെടാതെ പോകുന്നുണ്ടെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം നിരീക്ഷിച്ചത് പ്രധാനമാണ്. ബഹുമുഖ ഭീഷണി നേരിടുന്ന ഡൽഹിയെ രക്ഷിക്കാൻ രാഷ്ട്രീയ വിഭാഗീയതകൾക്ക് അതീതമായ നീക്കം ഉണ്ടാകണം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.